പോവും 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 പോവും. ഓടാ ഓടാ ഓടാ. അങ്ങനെ നേരം വെളുത്ത് ഏകദേശം 7 മണിയായി. പക്ഷേ 7 മണിയല്ല, 6:45 കേട്ടോ. അപ്പോൾ 6:45 സമയത്ത് നമ്മുടെ വള്ളം കടൽ പുറപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കടൽ നല്ലപോലെ നിന്നുകൊണ്ടാണ് വള്ളം ഇറക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാത്തത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുറച്ചധികം ആൾക്കാർ നീന്തി വരുന്നുണ്ട്. അവരെ കൂടെ എടുത്തിട്ട് നമ്മളെ വലിയ വള്ളത്തിനടുത്തോട്ട് പോകും. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഏതായാലും വള്ളത്തിൽ കയറിയിട്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ലെങ്തി ആയിട്ടൊന്നും എടുക്കുന്നില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം. അതായത് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ, അതായത് ഈ പണി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പണി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാം. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമ്മൾ നേരെ മീൻപിടുത്തത്തിൻ്റെ വീഡിയോയിലോട്ട് മാത്രമേ പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ലോഡ്, ഒരു വള്ളം നിറയെ ലോഡ് ആൾക്കാർ, മീനിനെ കാണാൻ നമ്മൾ ഒരു ലോഡ് ആൾക്കാരെ കയറ്റിക്കൊണ്ട് നമ്മൾ വലിയ വള്ളത്തിൻ്റെ അടുത്ത് പോവുകയാണ്. അപ്പോൾ വലിയ വള്ളം ദൂ കിടക്കുകയാണ് കേട്ടോ, സെന്റ് മൈക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വള്ളം. അപ്പോൾ ഇത് നമ്മളെ ബോട്ടാണ്, അതായത് വീഞ്ച് വലിക്കുന്നതിന് പകരം കൊണ്ടുപോകുന്ന ബോട്ട്. അപ്പോൾ നമ്മളെ കൂട്ടുവള്ളത്തിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു മീന് നമ്മൾ കണ്ടു കാണൂലോ. പതഞ്ഞു ആ പതയണ ഫുള്ള് മീനാണ് കേട്ടോ, ചൂര. അമ്മോ മീൻ നോക്കിയേ, ആ വള്ളത്തിൽ ആ ചാടാൻ വേണ്ടി ചാള്, ആള് ചാടാൻ വേണ്ടി ആള്. അകത്തോട്ട് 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 അകത്തോട്ട്. പതുക്കെ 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 പതുക്കെ. ചാട് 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 ചാട്. അങ്ങനെ വലയുടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചാക്കമണ്ണ് എന്താ ഈ ഇടുന്ന ചാക്കമണ്ണും കണ്ടോ, ഇത് രണ്ട് വളയത്തെയും കൂട്ടി നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് രണ്ട് വളയവും ഒരുമിച്ച് നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ചാക്കും മണ്ണും രണ്ട് വളയവും കൂടെ ചേർത്ത് രണ്ട് റിങ് റോപ്പിൻ്റെ നടുക്കിടുന്നത്. അപ്പോൾ രണ്ട് റോപ്പും ഒത്തേ പോകത്തുള്ളൂ വലിക്കുന്നതനുസരിച്ച്. അപ്പോൾ അടിയിൽ കൂടി അതിൻ്റെ മുകളിൽ കൂടെ തന്നെ അടിയിൽ കൂടി എടുത്തിട്ടാണ് ബോട്ടിലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബോട്ട് ഇതാ വന്നെത്തിയിട്ടുണ്ട്. ബോട്ടിൽ ഇനി ആ റോപ്പ് കൊടുക്കും. അപ്പോൾ ആ റോപ്പ് ബോട്ടിൽ കെട്ടിയിട്ട് ഇനി അവർ വലിച്ചുകൊണ്ടങ്ങ് പോകും. നമ്മൾ കണ്ട മീനിനെ കാണാനില്ല കേട്ടോ. അപ്പോൾ ബോട്ട് ആ വീഞ്ച് റോപ്പ് വലിച്ചുകൊണ്ടങ്ങ് പോവുക, അതായത് റിങ് റോപ്പ് വലിച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. ഉണ്ടല്ലേ? ഇനിയിപ്പോൾ പയ്യെ എടുക്കും അവർ. അപ്പോൾ മീന് ഇപ്പോൾ വലയ്ക്കുള്ളിൽ പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അകത്ത് സ്വത്ത് നമ്മുടെ സ്വത്താണെന്ന് വിചാരിക്കാം. റിങ് റോപ്പ് ഇതാ കയറി വരുന്നുണ്ട് കേട്ടോ. തടിയെടു. പാത്ത് പാത്ത് പാത്ത്. ഓ, ഇത് അവർക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള വലയാണ്. ഓക്കെ, അങ്ങനെ വല ഒരുവിധം കയറി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ദാ മീനുകളെല്ലാം ആൾക്കാർ വെള്ളത്തിൽ ചാടിയിട്ട് മീൻ വലയിൽ ഉടക്കി വരുന്ന മീനുകളെ അഴിച്ചഴിച്ചെടുത്ത് കയ്യിൽ കൊടുക്കുവാണ്. അത് വല വലിച്ച് മുന്താൻ വേണ്ടിയിട്ട് ഈ സൈഡിലും വലിക്കുന്നുണ്ട്, ഇവിടെയും വലിക്കുന്നുണ്ട്. അപ്പോൾ വല വലിച്ച് മീൻ കയറി കയറിതാ ഓടുന്നുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ആ മീനിനെ ഞാൻ വേണമെങ്കിൽ ഏതായാലും അണ്ടർ വാട്ടറിൽ പോയി വിഷ്വൽസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അടിയിൽ പോയിട്ടുള്ള ഒരു വീഡിയോ കാണാം.
അപ്പോൾ അണ്ടർ വാട്ടർ വിഷ്വൽസ് എടുത്തതിന് ശേഷം ഇവിടെ വല ഏകദേശം വലിച്ച് കയറി കഴിഞ്ഞു കേട്ടോ. മീൻ വരുന്ന നോക്കിയേ, ചൂരമീനും വല അടിയിൽ പോയി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ മീതയിൽ വന്ന് നിൽക്കുന്ന എല്ലാം ഓടി നിൽക്കുന്ന വീഡിയോകളാണ്. അത് ഞാൻ ഏതായാലും കാണിച്ചിട്ടുണ്ട്. പറ്റുന്നത്ര എടുത്തു കേട്ടോ. എൻ്റെ കണ്ണൊക്കെ നോക്കി ചുവന്നൊരു പരിവായി. ഇനിയിപ്പോൾ ആ മീനെല്ലാം വലിച്ചിട്ടതിന് ശേഷം നമ്മൾ വല പൊക്കിയെടുക്കാൻ വേണ്ടി നോക്കുകയാണ്. കാര്യം ചൂരയാണ് കൂടുതൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല കൊണ്ട് താഴെ കൊണ്ടുപോകും, പിന്നെ വലിച്ചു കയറ്റാനൊക്കെ ഭയങ്കര പാടായിരിക്കും. ഏതായാലും ഞാൻ വല വലിച്ചു കൊടുക്കട്ടെ. മീൻ മറിച്ച് കയറ്റുന്ന സമയത്ത് ഇനി നമുക്ക് കാണാം. അങ്ങനെ വല ഏകദേശം കുറ്റിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ പോയി നിൽക്കുവാണ്, മീന് പൊങ്ങുന്നില്ല, വല അത്രയ്ക്ക് കയറി നിൽപ്പുണ്ട്. ദേ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഓടി നിൽക്കുന്നുണ്ടാ. ഇവിടെ നന്നായിട്ട് കാണാനല്ലേ. അടിയിലത്തെ വീഡിയോ സൂപ്പറുണ്ട്. അമ്മോ, ഇവിടെ വലിക്കണ്ട, ഇവിടെ വലിക്കണ്ട, ഈ സൈഡ് വലിക്കണ്ട. നടുവല, നടുവല പൊക്കട്ട് അളിയാ, നടുവല, നടുവലയാ മോക്കണം. ഏ നടുവലയാ മോക്ക്. ഏ മീന് നെരുക്കി ഒരുപാട് നേരം നിർത്താതെ. ആ വലിച്ചോണ്ട് പോണു വല. നടുമാടി, നടുമാടി മോക്ക്. ഏ ഏ ഏ ഇത് വിടെ, സൈഡ് വിടെ, സൈഡ് വല വിടെ. സൈഡ് നടുമാടി നോക്ക്, നടുമാടി നോക്ക്, നടുമാടി നോക്ക്. മടി വിട്. ഏ ഈ മടി ആ സൈഡ് നടുക്കത്തെ മടിയാ നോക്കി കേട്ടോ. ഇവിടത്തെ മടി വിട്. അങ്ങനെ വല ഓരോ പീസ് പീസാക്കി മീനുകൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വള്ളത്തിലെ മീൻ ഏകദേശം ഫില്ലായി. ഇനിയിപ്പം ആ വല ഇതുവരെയായിട്ട് കിട്ടിയില്ല. വല വരുന്നതിനേക്കാൾ ഇരട്ടി താഴോട്ട് വലിച്ചോണ്ട് പോവുകയാണ്. മീൻ ഒരുപാട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തന്നെ പാട്. ചൂര മീനായതുകൊണ്ട് തന്നെ താഴെ പോയി നിൽക്കും. ഓടി നിൽക്കുന്നുണ്ടില്ലേ.
ഏ, അത് പിറമല പിറം കഴിക്കാൻ ആള് ഇല്ലേ? ചുമ്മാ ഇരിക്കുന്ന ആൾക്കാർ പിറം കഴിക്കുന്നില്ലേ? അങ്ങനെ മീന് ഒരുവിധം പൊങ്ങി കഴിഞ്ഞ കേട്ടോ. അമ്മോ, ചത്ത പണി എന്ന് വെച്ചാൽ ചത്ത പണി ഈ മീനിനെ കയറ്റാൻ വേണ്ടിയിട്ട്. അമ്മ, അങ്ങനെ മീൻ കയറി കഴിഞ്ഞു, തൊണ്ടയെല്ലാം പോയി. ആ മീൻ പോട്ട് പോട്ട് പോട്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ട്, അവിടെ പോട്ട്. ഇവിടെ വല വീഴാതെ ചവിട്ടി പിടിച്ചോ. ഏ, മീനെടുത്ത് മാറ്റി. ഒരു സൈഡിൽ നിന്ന് പിറക്ക്, ഒരു സൈഡിൽ നിന്ന് പിറക്ക്. ഏ, മീന് പിറക്ക്. വല വള്ളത്തിൽ കയറ്റി, വള്ളത്തിൽ കയറ്റി, വള്ളത്തിൽ കയറ്റി, വള്ളത്തിൽ കയറ്റി. അമ്മേ, ചത്ത്. ഒരു പട്ടിപ്പണി, പട്ടിപ്പണി. എന്റെ തൊണ്ടയൊക്കെ അടഞ്ഞു. അമ്മോ. അപ്പോ ഏ, ആളുടെ മുഖത്ത് നോക്കി അറിയാതെ, ആളുടെ മുഖം നോക്കി അറിയേ. ഏ, നിങ്ങ അവിടെ തൈടി അല്ലെങ്കിൽ.
அந்த மீனெல்லாம் இங்க இங்க ஆக்குங்க அப்பா. அதடு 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 அதடு.
അതെ, അണിയത്തിടാ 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 മീന്.
அந்த மீன் இங்கே ஆத்து, இங்க போடா. ஆளுங்கோ ஆளுங்கோ. மீன் எலும்பில வந்து.
മീൻ എളുമ്പിത്താ മാതിരി. ഇത് കുറഞ്ഞ മീനാ, നേരത്തെ മീനില്ല, കുറഞ്ഞ മീനാ. എളുപ്പിട്ട് വാ. ഏ, നടുവാരി പൊക്കിയിട്ട് വാ. അത് തന്നെ അത് തന്നെ അത് തന്നെ പൊക്കിട്ടാ.
ஆ, மடி அங்க. மாமா ஒதுக்காது. பெற ஒண்ணும் இல்ல, மேல இருக்கிற மீன் இல்ல, பெற என்ன பிறக்கிற மீன்.
മീൻ ഇവിടെ ഇടണം ആളിയാ, ഇതിന്റെ പുറത്തിടാ. അങ്ങനെ ആ വള്ളം മീൻ നിറച്ചതിന് ശേഷം അത് കരയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ മീൻ ഫുള്ള് നമ്മൾ ഏറ്റിയതിന് ശേഷമാണ് ഈ രണ്ട് വള്ളവും കരയിലോട്ട് പോവുക.
ഓ ചാടിപ്പോയി ചാടിപ്പോയി. ഇല്ല ഇല്ല, മീൻ കിടക്കണ അളിയാ. അപ്പോ മീനെല്ലാം വള്ളം നിറച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ചൂണ്ട വള്ളങ്ങൾ വരുന്ന വള്ളങ്ങൾക്കൊക്കെ നമ്മൾ കറിക്കായിട്ട് മീനൊക്കെ കൊടുത്തു വിടുന്നുണ്ട് ഓരോ വള്ളങ്ങൾക്കായിട്ട്. ഇഷ്ടംപോലെ വള്ളങ്ങൾ ഇതുപോലെ വന്ന് ചെറിയ ചെറിയ വള്ളങ്ങളെല്ലാം മീൻ ഇതുപോലെ കിട്ടുന്ന സമയത്തൊക്കെ കൊടുത്തു വിടും. മക്കളെ മുറുക്ക എടുത്ത് കൊടുക്കേ. അപ്പോൾ ദാ ഇത് രണ്ടുമല്ല, ഇനി ഒരു വള്ളമുണ്ട്. അവർ നേരത്തെ പോയത് ഞാൻ കാണിച്ചായിരുന്നു. ഇനിയിപ്പോൾ കറിക്ക് മീനുകൾ സഹായിച്ച വള്ളങ്ങൾക്കൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കടൽപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഭയങ്കര ഒത്തൊരുമയാണ് എല്ലാവർക്കും. പക്ഷേ കിട്ടാതെ ഇരിക്കുന്ന സമയത്തും കൊടുക്കാറുണ്ട് കേട്ടോ. ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ കൊടുക്കുന്നവരുണ്ട്. അതാ അവർക്ക് രണ്ട് കൂട്ടേ കൂടുതൽ മീനായി. നമുക്ക് ആവശ്യമായിട്ട് കിട്ടിയോണ്ട് നമുക്ക് ധൈര്യമായിട്ട് എടുത്ത് ഇട്ട് കൊടുക്കാം. അടുത്ത വള്ളം വന്ന് അതിൽ മീൻ കയറ്റി ഇട്ടിട്ടുണ്ട്. ഇനിയും ബാക്കി. അപ്പോൾ അവർ മീൻ വിൽക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഈ മീൻ നമ്മൾ പിറക്കിക്കൊണ്ട് ഇരുന്നുകൊണ്ടാണ് വീഡിയോ കാണിക്കാത്ത കേട്ടോ. അപ്പോൾ നമുക്ക് ആ വള്ളത്തിലോട്ട് മീനെല്ലാം പിറക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർ പിന്നെ ഇപ്പോൾ ആൾക്കാർ ബോട്ടിലോട്ട് കയറ്റിയിട്ട് നേരെ ഓടി അവർ കരയിൽ പിടിക്കും. ഇനി മീൻ വിൽക്കുന്ന സമയത്ത് നമുക്ക് കാണാം. ഇതെല്ലാം വിൽക്കേണ്ടതായിട്ടുണ്ട്. വെയിൽ നല്ല വെയിൽ, മീനിൽ വെള്ളം ഒഴിച്ചൊഴിച്ചങ്ങ് കൊടുക്കുകയാണ്. അവസാനത്തെ മീൻ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ വള്ളത്തിലുള്ള വലയെല്ലാം വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം മീൻ കൊണ്ടുപോയി ഏകദേശം 7ാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ വള്ളം വീണ്ടും കടലിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മീനൊക്കെ കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കയറി മീൻ കച്ചവടം എങ്ങനെയാണെന്നുള്ളത് കാണാൻ വേണ്ടി പോകാൻ കേട്ടോ. മീനും കൊണ്ട് നമ്മൾ കരയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏകദേശം ഒരു വള്ളം മീനാണ് നമ്മളിപ്പോൾ കൊണ്ടുപോകുന്നത്. ഇതുപോലെ 7ാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഈ മീൻ കയറ്റിക്കൊണ്ട് പോകുന്നത് കേട്ടോ. ലാസ്റ്റത്തെ മീനാണ്. അപ്പോൾ ഇനി അതായത് മീൻ കച്ചവടം എങ്ങനെയാണെന്നുള്ളത് ഇതുവരെ എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാത്തത്. ഞാൻ ഇത്രയും നേരം വള്ളത്തിൽ ബോട്ടിലായിരുന്നു. അപ്പോൾ ബോട്ടിൽ നിന്ന് നേരെ നമ്മൾ കരയിലോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ അവിടെയുള്ള മീൻ കച്ചവടം എങ്ങനെയാണെന്നുള്ളത് കാണാം. തിരമാല നോക്കി നല്ല പൊക്കത്തിൽ പൊങ്ങി വരുന്നുണ്ട്. നോക്കി കണ്ടാ, എൻ്റെ അമ്മോ, നല്ല ശക്തിയായിട്ട് തിരമാല അടിക്കുന്നുണ്ട്. നോക്ക് എൻ്റെ ഹൈറ്റിലാ പോകുന്നത്. നോക്ക് ഉണ്ടല്ലേ, നല്ല ഹൈറ്റില് പൊങ്ങി വരും. ആയിരിക്കാം ആയിരിക്കാം, വള്ളം ഓടുമ്പോ ഞാൻ ചീഞ്ഞു പോവാതിരുന്നാ മതി, അല്ലാതെ കുഴപ്പമില്ല. അപ്പൊ ദാ വള്ളം കരയിലോട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇരുന്നൊന്ന് വീഡിയോ എടുക്കാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വള്ളം ഉറയ്ക്കുന്ന സമയത്ത് നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് തന്നെ തിരമാല നോക്കി. Okay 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 okay. ആ അപ്പൊ എടുക്കണ. അപ്പൊ കിലോയ്ക്ക് 120 രൂപയാണ്. ഏകദേശം 50 കിലോ 25 കിലോ അങ്ങനെ വീതം തൂക്കി വിടുകയാണ് കേട്ടോ. 5 കിലോ കുറവ് വരും. അതായത് 30 കിലോ തൂക്കിയാൽ അതിൽ 5 കിലോ കുറച്ച് 25 കിലോ ആയിരിക്കും പോകുന്നത്. അങ്ങനെ കിലോയ്ക്ക് മീൻ തൂക്കി വിടുന്നുണ്ട്. ഏതായാലും മീനൊക്കെ വിറ്റ് കഴിഞ്ഞതിന് ശേഷം എത്ര ഉണ്ടെന്നുള്ളത് പറയാം. സമയം ഏകദേശം 3:30 ആയിട്ടുണ്ട്. നമ്മളെ മീനെല്ലാം വിറ്റ് കഴിഞ്ഞ് ഇവിടെ ഇപ്പൊ കടപ്പുറം ഒഴിഞ്ഞു കിടക്കുന്നു. നമ്മളെ മീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു വള്ളത്തിൽ മീനില്ലാത്തതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വില കിട്ടിയെന്ന് പറയാം. അപ്പോൾ ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എത്ര രൂപയ്ക്ക് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യം എനിക്കറിയത്തില്ല കേട്ടോ. ഏകദേശം 5-6 ലക്ഷത്തിൽ കൂടുതൽ വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.